ഫ്രണ്ട്സ്, ഞാൻ നിവേദ്യ. എല്ലാവർക്കും കൈപ്പുണ്യവും കരവിരുദ്ധും എന്ന ചാനലിലോട്ട് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നത് ഒരു പെൻ ബോക്സ് ആണ്. നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു പെൻ ബോക്സ് ആണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് എ ഫോർ വെച്ചിട്ട് ഉണ്ടാക്കാം, കളർ പേപ്പർ വെച്ചിട്ട് ഉണ്ടാക്കാം. പക്ഷേ കളർ പേപ്പർ വെച്ച് ഉണ്ടാക്കുമ്പോൾ ഒന്നും കൂടി ഉദിച്ച് നല്ല കളേഴ്സായിട്ട് കിട്ടും. ഇതത് ഞാൻ പെന്ന് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒഴിവാക്കിയതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ എന്തായാലും കണ്ടു നോക്കണം. ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതൊക്കെ വീഡിയോയിലുള്ളത്. ഞാൻ പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം.
നമുക്ക് പെൻ ബോക്സ് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാൻ അഞ്ച് കളർ പേപ്പേഴ്സ് എടുത്തിട്ടുണ്ട്. അത് ഞാൻ കോൺ രൂപത്തിൽ മുറിച്ചെടുക്കുകയാണ്. ഓറഞ്ച് കളറ് അത് ഞാൻ മുറിച്ചെടുക്കുന്നത് കാണിച്ചു തരാം. ഇതാ ഞാൻ ഇതേ രീതിയിൽ മുറിച്ചെടുക്കുകയാണ്. ഇങ്ങനെ കോണാക്കിയിട്ട് നല്ല രീതിയിൽ വെച്ചിട്ട് ഇനി അടിഭാഗം ഞാൻ സ്കെയിൽ ഉപയോഗിച്ചാണ് മുറിച്ചെടുക്കുന്നത്. കത്രിക ഉപയോഗിച്ച് മുറിച്ചെടുത്താൽ ചില സൈഡ് ഒപ്പായി എന്ന് വരില്ല. നമുക്ക് കത്രിക ഒരാവശ്യത്തിന് ഇതിലോട്ട് കത്രികയുടെ ആവശ്യമില്ല. ചെറിയ എന്തെങ്കിലും നിങ്ങൾക്ക് കത്രിക എടുക്കണം എന്നുള്ളവർക്ക് എടുക്കാം, അല്ലാതെ ഉറപ്പൊന്നുമില്ല. ഞാനിത് സ്കെയിൽ വെച്ചിട്ടാണ് മുറിച്ചെടുക്കുന്നത്. വേണമെങ്കിൽ കത്രിക വെച്ച് മുറിച്ചെടുക്കുക. ഇതാ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഈ പീസ് കളയരുത്, ഇത് നമുക്ക് ആവശ്യം വരും. ഞാനിത് നന്നായിട്ട് കൈ ഉപയോഗിച്ചൊന്ന് നഖല്ലേ, നഖം ഉപയോഗിച്ചൊന്ന് വരൊന്ന് കൃത്യമാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഒത്ത സെൻറ്റർ ഒന്നും കൂടി, ഒത്ത സെൻറ്റർ തന്നെ ആവണം. ഒരേ ലെവലിൽ വരൊക്കെ തെളിഞ്ഞ് കിട്ടുമ്പോഴേ നമ്മളെ പെൻ ബോക്സ് നല്ല ഭംഗിയിൽ ഉണ്ടാവുകയുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ വരയൊക്കെ നഖം കൊണ്ട് നല്ലൊന്ന് വരച്ച് കൊടുക്കുകയാണ്. ആമിക്കുട്ടിയുടെ ഇടയിൽ സ്കെയിലൊക്കെ എടുക്കുന്നുണ്ട്. ഇതാ ഞാൻ വരച്ച് കൊടുത്തിട്ട് നല്ല കാണുന്നുണ്ട് ഇപ്പോൾ. ഇനി ഞാൻ ഈ ഭാഗത്തൊന്ന് നടുവിലോട്ട് മടക്കി കൊടുക്കുകയാണ്. അതേപോലെ തന്നെ നേരത്തെ ചെയ്ത അതേപോലെ തന്നെ ആ സൈഡിൽ നിന്നും കാട്ടണം. എന്നിട്ട് നഖം ഉപയോഗിച്ചോ സ്കെയിൽ ഉപയോഗിച്ചോ നിങ്ങൾ വര ഒന്നും കൂടി ക്ലിയർ ആക്കി കൊടുക്കുക. ഞാനിപ്പോൾ വര ക്ലിയർ ആക്കുകയാണ്. ഇതാ ഞാൻ വര ക്ലിയർ ആക്കി കഴിഞ്ഞിട്ടുണ്ട്. മറ്റേ സൈഡിലെത്തും ഞാൻ ഇങ്ങനെ വരച്ച് കൊടുക്കുകയാണ്. നഖം ഉപയോഗിച്ചിട്ട് ആക്കി കൊടുക്കുകയാണ്. ഇതാ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നഖം ഉപയോഗിച്ചൊന്നും ആക്കാനേ ഉള്ളൂ. നഖമോ സ്കെയിലോ അങ്ങനെ എന്തുപയോഗിച്ചും ചെയ്യാം. ആ വര അവിടെ വീഴണമെന്നേ ഉള്ളൂ. എന്നിട്ട് ഞാൻ ചെയ്യുന്നത് ഈ ഭാഗം കോണ രീതിയിലാക്കുകയാണ്. ഇതാ ഈ നാല് സൈഡും കോണ രീതിയിൽ ആക്കിയെടുക്കണം.
ഇതാ ഞാനിപ്പോൾ ഒരു സൈഡ് ചെയ്തിട്ടുണ്ട്, ഇനി രണ്ടാമത്തെ സൈഡ് ചെയ്യാണ്. ഇത് എളുപ്പമാണ് ചെയ്യാൻ, നല്ല എളുപ്പമാണ്. നിങ്ങൾക്ക് ആറ് ഏഴെണ്ണം ഉണ്ടാ ആറെണ്ണമാണ് ഒന്നിൽ മിനിമം വേണ്ടത്. ഏഴെണ്ണം ഉണ്ടായത് കൊള്ളൂല. അത്യാവശ്യത്തിന് വലുപ്പമുള്ള തന്നെ ഉണ്ടാക്കാൻ നോക്കുക. നമ്മൾ കളർ പേപ്പറിൻ്റെ വലുപ്പം അത് ഇനി കട്ട് ചെയ്യരുത്, അതിൻ്റെ സെൻറ്ററൊന്നും കട്ട് ചെയ്യരുത്. ആമിക്കുട്ടി ഇവിടെ ഒച്ച ഉണ്ടാക്കുന്നുണ്ട്. ഇതാ ഞാൻ മൂന്നാമത്തതും ചെയ്തെടുക്കുകയാണ്. ലാസ്റ്റത്തേതാട്ടോ ഇത് ചെയ്യാനുള്ളത്. ഇത് ഞാൻ ലാസ്റ്റത്തേതും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇത് ഇങ്ങനെ മടക്കുകയാണ്. ആ കോൺ രീതിയിലാക്കിയപ്പോൾ നമുക്ക് ഈ വീട് ഉണ്ടാക്കുന്ന മേൽക്കൂരേൻ്റെ പോലെ കിട്ടിയിട്ടുണ്ട് രണ്ട് സൈഡും. ഇതാ എന്നിട്ട് ഞാൻ നടു മടക്കുകയാണ്. നിങ്ങൾക്ക് ഇങ്ങനെയും മടക്കാം. ഞാൻ ഒരു രീതി കാണിക്കാൻ മറന്നുപോയതാണ്, അത് ഞാൻ അടുത്തേൽ ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരണ്ട്. ഇതാ നിങ്ങൾക്ക് ഈ രീതിയിലും വേണമെങ്കിൽ ഉണ്ടാക്കാം കേട്ടോ. പക്ഷെ ഇതിനെക്കാട്ടി എളുപ്പമായിട്ട് തോന്നിയത് എനിക്ക് നടു മടക്കിയിട്ട് ഇങ്ങനെ ആക്കുന്നതാണ്. അപ്പോൾ ആ ലൈനിൽ നേരെ മടക്കിയാൽ പോരെ, അതാണ് എനിക്ക് തോന്നിയ എളുപ്പവഴി. ഇതാ ഈ ബാക്കി വന്ന പീസാണ് ഇത്. ഇതേപോലെ ഞാൻ ഗ്രീനും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ ഞാൻ നീലയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ നീലയും നമുക്ക് കോണാക്കിയിട്ട് എല്ലാ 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 കളർ പേപ്പറും ഇങ്ങനെ കോണാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇത് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ അഞ്ച് കളർ പേപ്പേഴ്സ് മേച്ചുള്ളതാണ് എടുക്കുന്നത്. ഓറഞ്ചിക്ക് ഓറഞ്ചും ഗ്രീനും പിന്നെ യെല്ലോയും പിന്നെ പിങ്കും പിന്നെ ബ്ലൂ ആണ് ഞാൻ എടുത്തിട്ടുള്ളത് ആണ്. അതിൽ ഞാൻ ഓറഞ്ചും ഓറഞ്ചിന് വെച്ച് കൊടുക്കുന്ന ഗ്രീനാണ്, എൽ യെല്ലോയ്ക്ക് വെച്ച് കൊടുക്കുന്നത് ബ്ലൂ പിങ്കാണ്, പിന്നെ ബ്ലൂവിന് അല്ല പിങ്കിന് വെച്ച് കൊടുക്കുന്നത് ബ്ലൂ ആണ്, പിന്നെ ലാസ്റ്റ് ബ്ലൂവിന് വെച്ച് കൊടുക്കുന്നത് ഓറഞ്ചുമാണ്. ആ രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. എല്ലാതും ഇങ്ങനെ കോണ രീതിയിലാക്കിയിട്ട് കട്ട് ചെയ്ത് വെക്കുക. എന്നാൽ നമുക്ക് വേഗം ഉണ്ടാക്കിയാലും മതി, അല്ലെങ്കിൽ തന്നെ നമുക്ക് ഈ കളർ പേപ്പേഴ്സിൻ്റെ ആവശ്യമുണ്ട്. മുഴുവനും അങ്ങോട്ട് കട്ട് ചെയ്ത് വെച്ചാൽ പിന്നെ ഓരോന്നീച്ച് കട്ട് ചെയ്യേണ്ട ആവശ്യം വരില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഓരോന്ന് കട്ട് ചെയ്യാതെ വേഗം എല്ലാതും കട്ട് ചെയ്തിട്ടുള്ളത്. ഞാൻ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി പണികൾ നോക്കാം. ഇതാ ഇതിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി എന്താന്ന് വേണ്ടതെന്ന് വെച്ചാൽ ഈ പേപ്പർ നമ്മൾ ഞാൻ സ്കെയിലേറ്റാണ് ഇതും കട്ട് ചെയ്യുന്നത്. കുറച്ച് ഭാഗം കട്ട് ചെയ്യാം. ഇതിൽ വലുപ്പമൊന്നും ഞാൻ നോക്കിയിട്ടില്ല. ഇതാ ഈ വലുപ്പത്തിലൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ചെറുതെടുക്കുക, വലുതാവുമ്പോൾ ഉള്ളിലോട്ട് കയറ്റാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ഇത് ഞാൻ ചെറിയൊരു പീസ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇതാ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലൂടെ നമുക്ക് ഈ കളർ പേപ്പർ നിറച്ചിട്ടുള്ളതിനെ കയറ്റി കൊടുക്കാം.
ഇതാ ഇങ്ങനെ ഒന്ന് കയറ്റി കൊടുക്കാം. ഇത് വളരെ എളുപ്പമാണ്, കൈ വെച്ചൊന്ന് കയറ്റി കൊടുത്താൽ മതി. ഇതാ നല്ല എളുപ്പമാണ് ഇത് ചെയ്യാനായിട്ട്. ഇതങ്ങനെ ഒന്ന് കൈ വെച്ച് കയറ്റി കൊടുക്കുന്നതിൻ്റെ പണിയുള്ളൂ. ആ അറ്റം വരെ ഇല്ലേ, നമ്മൾ രണ്ട് ഭാഗത്തും ഒരു വര ഉണ്ടാവും ലൈന്, ആ ലൈന് വരെയാണ് നമ്മൾ കയറ്റി കൊടുക്കേണ്ടത്. ഇതാ ഞാൻ ആ ലൈന് വരെ കയറ്റി കൊടുത്തിട്ടുണ്ട്. ഇതാ ലൈന് വരെ കയറ്റി കൊടു നടു കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. വേറൊരു കളറ് വന്നപ്പോൾ ഈ ഓറഞ്ചിനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഭംഗിയുണ്ടാവില്ല. നിങ്ങൾക്ക് കളർ പേപ്പർ ബാക്കി ഇല്ലയെന്ന് വെച്ചാൽ എന്തായാലും ബാക്കി ഉണ്ടാവും. കോൺ രീതിയിലുള്ള മാത്രം ഉള്ളെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളിൽ വൈറ്റ് എ ഫോർ ഷീറ്റും വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ ഭാഗം ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കുകയാണ് ഞാൻ. അപ്പം നമുക്ക് ആ ഭാഗത്തൊരു കോൺ രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇതാ ഒന്ന് ഇതാണ്, ലൈറ്റ് അടിച്ചിട്ട് വെളിച്ചം തട്ടിയിട്ട് അധികം കാണുന്നില്ല. ഇതാ അതേപോലെ തന്നെ ഞാൻ ഗ്രീനും ഉണ്ടാക്കുക കേട്ടോ. ഗ്രീനും അതേ രീതിയിൽ തന്നെ നടുമടക്കുക, പിന്നെ അത് നടു മടക്കിയതിന് ശേഷം പിന്നെയും രണ്ട് ഭാഗവും മടക്കുക, എന്നിട്ട് കോൺ രീതിയിലാക്കുക. ഞാൻ നേരത്തെ ചെയ്ത അതേ രീതിയിൽ തന്നെയാണ് ഞാൻ ഇപ്പോഴും ചെയ്യുന്നത് കേട്ടോ.
ഇതാ ഞാനിങ്ങനെ ചെയ്തെടുക്കുകയാണ്. ഞാൻ യെല്ലോയാണ് ചെയ്തെടുക്കുന്നത്. ഇത് വെളിച്ചം കൊണ്ട് കാണുന്നില്ല, അതാണ്. ഇതാ ഞാൻ ഞാനിപ്പോൾ രണ്ടെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഞാൻ ഫസ്റ്റ് മടക്കിയതുപോലെ തന്നെ മടക്കിയെടുക്കുക എല്ലാതും. അതിൽ നിന്ന് ഞാൻ പിങ്കാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതിൽ ഇതിൻ്റെ ഉള്ളിലോട്ട് വെക്കാനും പിങ്കാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ വെക്കുന്ന പോലെ തന്നെ വെക്കണമെന്നില്ല, നിങ്ങൾക്ക് ഏത് കളർ കോമ്പിനേഷനും വേണമെങ്കിൽ വെക്കാം. ഞാൻ നേരത്തെ ചെയ്ത അതേ രീതിയിൽ തന്നെ ചെയ്യണം. നിങ്ങൾ ഇത് ചെയ്യുമ്പോൾ നോക്കേണ്ടത് നിങ്ങൾക്ക് കുറച്ച് ക്ഷമ വേണം. വളരെ എളുപ്പമാണ് ചെയ്യാൻ, പക്ഷേ ഇത് മടക്കാനൊക്കെ കുറച്ച് ക്ഷമ വേണം, എന്നാലേ ഇത് ചെയ്യാൻ പറ്റുകയുള്ളൂ. പിന്നെ ചെയ്യുമ്പോൾ ഓർക്കേണ്ടത്, നമ്മൾ കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്യുന്നതിനെക്കാട്ടും നല്ലത് നമ്മൾ സ്കെയിൽ ഉപയോഗിച്ച് കട്ട് ചെയ്യുന്നതാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ വരച്ചിട്ട് ചെയ്യേണ്ടി വരും. എന്തായാലും വരയ്ക്കുമ്പോൾ സ്കെയിലിൻ്റെ ആവശ്യം ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ കത്രിക ഉപയോഗിച്ച് കീറിയാൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ അതിൻ്റെ കുറച്ച് ഭാഗം നല്ല രീതിയിലാവില്ല വരുന്നത്, ചില ഭാഗം പിന്നെയും കീറേണ്ടി വരും. ഇതാ ഞാനിപ്പോൾ മൂന്നെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നാലാമത്തതിലോട്ട് കിടക്കാം. ഇതാ ഞാൻ ഇത്ര ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ബാക്കിയുള്ളതും നമുക്കിങ്ങനെ ചെയ്തെടുക്കാം. വളരെ എളുപ്പമാണ് കേട്ടോ ഇത് ഉണ്ടാക്കാനായിട്ട്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇതാ ഞാനിങ്ങനെ മടക്കിയിട്ടുണ്ട്. ഇനി നടു മടക്കുക. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ട്രിക്ക്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ മടക്കുന്നതാണ്. ഫസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ മടക്കുന്നതാണ് ഏറ്റവും എളുപ്പമെന്ന്. ആമിക്കുട്ടി അവിടെ കച്ചറ ഉണ്ടാക്കുന്നുണ്ട്. ഇതാ ഞാനിങ്ങനെ മടക്കുകയാണ്. ഇങ്ങനെ മടക്കിയിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ ഓറഞ്ചാണ് വെച്ച് കൊടുക്കുന്നത്. ഇത് ലാസ്റ്റത്തതാണ്. ലാസ്റ്റിലാണ് ഞാൻ ഓറഞ്ച് വെച്ച് കൊടുത്തിട്ടുള്ളത് തന്നെ. ഇത് ഈ ഓറഞ്ചിന് കുറച്ച് കളറ് കുറവാണ്, അതുകൊണ്ട് കാപ്പിയാണെന്നേ തോന്നുള്ളൂ. വീഡിയോയിൽ കാണുമ്പോൾ സാധാ ഓറഞ്ച് പോലെ തോന്നും, പക്ഷേ നേരിട്ട് കാണുമ്പോൾ ഇതൊരു കാപ്പിയുടെ പോലെയാണ്. അത് കുറേ ദിവസമായി കളർ പേപ്പർ വേച്ച് മേടിച്ച് വെച്ചിട്ട് അതുകൊണ്ട് ലൈറ്റ് കളറായി വന്നതാണ്. എന്നിട്ട് ഞാൻ ഫെവി ബോണ്ട് ഉപയോഗിച്ച് ഒട്ടിച്ച് കൊടുക്കുകയാണ്. ഫെവി ബോണ്ട് തന്നെ വേണമെന്ന് ഒരു നിർബന്ധവുമില്ല. എൻ്റെ അടുത്ത് ഫെവിക്കോൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്നലെ ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കിയ വീഡിയോയിൽ ഇടുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഫെവിക്കോളാണ് അതിലോട്ട് കുറേ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി സ്റ്റോക്ക് മേടിച്ച് വെച്ചതില്ല, അതുകൊണ്ടാണ് ഞാൻ ഫെവി ബോണ്ട് എടുത്തിട്ടുള്ളത്. ഇതതിന് ഇരുപതോ ഇരുപത്തഞ്ചോ രൂപയുള്ളൂ നമുക്ക്. ഇതാ ഞാൻ മൂന്നാമത്തേത് ഒട്ടിക്കുകയാണ്. ഇതേ രീതിയിൽ തന്നെ എല്ലാതും നമുക്ക് ഒട്ടിച്ചെടുക്കാം കേട്ടോ. വളരെ സിമ്പിളാണ് ഒട്ടിക്കാനായിട്ട്. ഇതാ നല്ല കളർഫുള്ളായിട്ടുണ്ട്. യെല്ലോയും റോസും ഞാൻ ഉത്തമമാവുമെന്ന് പ്രതീക്ഷിച്ചില്ലായിരുന്നു. ഞാൻ നടുവിലൊരു പൂവുണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ ഉണ്ടാക്കിയാൽ മതി. ഇനി ഞാൻ ലാസ്റ്റ് ആവുമ്പോൾ കാണിക്കുന്നുണ്ട്. ഇനി എനിക്ക് രണ്ടെണ്ണം കൂടി ഒട്ടിക്കാനുള്ളൂ, അല്ല ഒന്നും കൂടി ഒട്ടിക്കാനുള്ളൂ കേട്ടോ. ഇതാ ലാസ്റ്റത്തെ ഒന്നാണ് ഞാൻ ഈ ഒട്ടിച്ചിട്ടുള്ളത്. ഇനി ഈ ഭാഗമുണ്ട്, അവിടെ നിങ്ങൾക്ക് ആറാമത്തെ ഒന്ന് വേണമെങ്കിൽ ഒട്ടിക്കാം കേട്ടോ. ആ ഭാഗം ഞാൻ ഒട്ടിച്ചെടുത്തിട്ട് വരാം. ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇടയിലൊക്കെ ഒന്നിങ്ങനെ സൈഡിലിങ്ങനെ ഒന്ന് പോന്ന് നിൽക്കുകയല്ല, ഇടയിൽ നമ്മൾ ഒട്ടിച്ചത് ആ ഭാഗത്ത് ഗ്ലൂ ആയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് അവിടെ ഇങ്ങനെ സൈഡിലൊക്കെ ഒന്ന് പോന്ന് നിൽക്കും. ആ സൈഡും ഞാൻ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ലാസ്റ്റത്തെ പണിയാണ് നമുക്ക് ചെയ്യാനുള്ളത്. അത് ഇതാണ്. എന്താണെന്ന് വെച്ചാൽ ഈ സ അരുഭാഗത്തൊക്കെ ഒന്ന് ഗമ്മ് തേച്ച് കൊടുക്കുക. ഫെവിബോണ്ട് തന്നെയാണ് തേക്കുന്നത്. ഫെവിക്കോൾ ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ ഫെവിബോണ്ട് എടുത്തിട്ടുള്ളത്. ഫെവിക്കോൾ വെച്ചാണെങ്കിൽ ഇതേ രീതിയിൽ തന്നെ കിട്ടും. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പക്ഷേ ആ ഒന്നിൻ്റെ കുറവുണ്ട് കേട്ടോ ഇതിൽ. ഇതാ ഞാൻ ലാസ്റ്റ് ഒന്നും ഒന്നും കൂടി ഉണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു. നിങ്ങൾ ഒന്നും കൂടി ചെയ്യുക, അതിൽ ആറെണ്ണം വെച്ചിട്ട് ചെയ്യുക. ഇതാ ഞാൻ ലാസ്റ്റത്തെ പണിയാണ് ചെയ്യുന്നത്. ഇതും കൂടി ഒന്ന് ഒട്ടിച്ച് കഴിഞ്ഞാൽ വേഗം കഴിഞ്ഞ് എൻ്റെ പണികൾ മുഴുവൻ കഴിഞ്ഞിട്ടുണ്ട്.
ഇതാ ഞാൻ ഒട്ടിക്കാൻ പോവുകയാണ്. ഇതാ ഞാൻ ഒട്ടിച്ചിട്ടുണ്ട്. എന്നിട്ട് കൈ വെച്ചൊന്നിങ്ങനെ അമർത്തി കൊടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ പൊക്കി നോക്കുക, പോരുന്നുണ്ടോ ഇല്ലേന്ന്. അതുവരെ അവിടെ അങ്ങനെ ഇരുന്നോട്ടെ, പോരുന്നില്ലാത്ത ഭാഗം അതുവരെ അവിടെ ഇരുന്നോട്ടെ. ഫെവിക്കോളാണെങ്കിലും വേണ്ടില്ല. ഇനി ഞാൻ ഈ കാർഡ്ബോർഡിൽ നിന്ന് ഇത് വെട്ടിയിട്ടുണ്ട്. ഈ സൈഡൊക്കെ ഒന്നിങ്ങനെ പോന്നിട്ടുണ്ട്. സൈഡിൽ ചിലതായിട്ടും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ സൈഡ് ഭാഗത്തൊന്നും കൂടി ഗമ്മ് തേച്ച് കൊടുക്കുകയാണ്. ഇത് ഞാനൊരു പൂവ് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. നടുവിൽ വെക്കാനായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ടൊരു യെല്ലോ യെല്ലോ ഇട്ട് സ്ട്രോ പോലെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. കാണാൻ അത്ര ഭംഗിയില്ല, എന്നാലും ഭംഗിയൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പൂവുണ്ടാക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു സിമ്പിൾ കളർ പേപ്പർ ബാക്കി വന്നപ്പോൾ ഒരു സിമ്പിൾ പൂവുണ്ടാക്കിയെന്നേ ഉള്ളൂ. അല്ലാതെ ഞാൻ വലിയ പൂവൊന്നും ഉണ്ടാക്കിയിട്ടില്ല. നിങ്ങൾക്ക് വലുതും വേണമെങ്കിൽ ഉണ്ടാക്കാം. ഇത് നൂല് പോലെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ അടിഭാഗത്ത് ഞാൻ ഒട്ടിച്ചിട്ടില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒട്ടിക്കാം. അടിഭാഗം അങ്ങനെ നോക്കില്ലല്ലോ, നമ്മൾ ഉള്ളിലോട്ടല്ലേ പേനൊക്കെ ഇട്ട് വെക്കുക, പിന്നെ അടിഭാഗം ഒന്നും നോക്കില്ല, സൈഡൊക്കെ അല്ലേ നോക്കുക. അപ്പോൾ ഇങ്ങനത്തെ ഒന്ന് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. എൻ്റെ സ്കൂളുണ്ടായിരുന്നു, എനിക്ക് ക്രാഫ്റ്റിൻ്റെ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അന്ന് പോയിരുന്നു. അപ്പോൾ ടീച്ചർ പഠിപ്പിച്ചെന്നാണ്, റസീന ടീച്ചർ എന്ന് പറഞ്ഞതാണ് വർക്കിൻ്റെ ടീച്ചർ അന്ന് പഠിപ്പിച്ച് തന്നതാണ്. ശനിയാഴ്ച ആയിരുന്നു, അല്ല സോറി വ്യാഴാഴ്ച ആയിരുന്നു ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഞാൻ അന്ന് കണ്ടതാണ്. അപ്പം ഞാൻ ഉണ്ടാക്കണമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നതാണ്. ഈ ഞാൻ ഉണ്ടാക്കിയതിൻ്റെ സൈഡൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ സൈഡ്. അതിലൊരു വൈറ്റ് വന്നപ്പോൾ ബോറിംഗ് ആയി. പിന്നെ അതേപോലെ തന്നെ ഇത് നമ്മുടെ ഈ ഞാൻ കാണിച്ച വൈറ്റിൻ്റെ അതേപോലത്തെ ഒരു കളറും കൂടി ഉണ്ട്. അതും കൂടി കൊടുത്തത് കൊണ്ട് അത്ര ഭംഗിയില്ല അത് കാണാനായിട്ട്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ ഒന്നിൻ്റെ കുറവും കൂടി ഉണ്ട്. ഇതിൻ്റെ അടിയും ഞാനൊന്നും കൊടുത്തിട്ടില്ല, കളറൊന്നും കൊടുത്തിട്ടില്ല. വേണമെങ്കിൽ ബാക്കിയുള്ള കളർ പേപ്പർ നിങ്ങൾക്ക് അവിടെ ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ നിൽക്കുക, അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും I D കൊടുത്തിട്ടുണ്ട്. ടാറ്റാ.